പ്രിയദർശന്റെ മകൾ കല്ല്യാണി സിനിമയിലേക്ക്. അമ്മ ലിസിയുടെ സമ്മതമില്ലാതെ. സമ്മതമില്ലാതെയാണോ വരുന്നതെന്നറിയില്ല. എന്തായാലും പ്രിയൻ ലിസി ദമ്പതികളുടെ സുന്ദരിയായ മകളാണ് കല്യാണി. ആ കല്യാണിയാണ് അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് സിനിമയിലേക്ക് വരുന്നത്. അച്ഛന്റെ പാത എന്ന് പറഞ്ഞാൽ ന്യൂയോർക്കിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയാണ് കല്യാണി എത്തിയത്. എത്തിയ ഉടനെ സഹസംവിധാന രംഗത്തേക്ക് കല്യാണി പോയി. വിക്രമും നയൻതാരയും ഒന്നിച്ച ഇരുമുഖനിലായിരുന്നു സഹസംവിധായികയുടെ റോൾ. അതിലൂടെ ക്യാമറയ്ക്ക് മുന്നിൽ എങ്ങനെ നിൽക്കണമെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് അഭിനയരംഗത്തേക്കുള്ള ചുവടുമാറ്റം. ആദ്യം കേട്ടത് പ്രണവിന്റെ നായികയാകുമെന്നായിരുന്നു. എന്നാൽ പിന്നെ കേട്ടു പ്രണവ് കല്യാണിയെ കെട്ടുമെന്ന്. എന്തായാലും അതുണ്ടാകില്ല. കാരണം അച്ഛനും അമ്മയും ലാലിന്റെ സുഹൃത്തുക്കളാണെങ്കിലും രണ്ടുപേരും അടിച്ചു പിരിഞ്ഞത് കല്യാണിയുടെ ഭാവിക്ക് വിനയാണ്. കല്യാണി ആദ്യം അഭിനയിക്കുന്നത് മലയാളത്തിലല്ല, തെലുങ്ക് സിനിമയിലാണ്. നാഗാർജുനയുടെ മകൻ അഖിൽ അക്നേനിയുടെ നായികയായാണ് താരപുത്രിയുടെ അരങ്ങേറ്റം. എന്തായാലും നല്ല കഴിവുള്ള അച്ഛന്റെയും അമ്മയുടെയും മകളല്ലേ. എല്ലാ നടീനടന്മാരെയും കണ്ടു വളർന്നതുകൊണ്ടും ക്യാമറ എപ്പോഴും കൂടെയുള്ളതുകൊണ്ടും ഒരു ഭയവുമില്ലാതെ നന്നായി അഭിനയിക്കാം. ഞങ്ങളും ഈ വരവ് ആഘോഷിക്കാൻ റെഡിയായി നിൽക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.